ഓണക്കാലത്ത് നാട്ടിൽ പൂക്കളില്ല, നമ്മൾ പൂക്കൾ വരുത്തുകയാണ് എന്ന് പരാതി പറയുമ്പോൾ അന്യസംസ്ഥാനത്തുനിന്ന് കൊണ്ടുവരുന്ന പൂക്കൾ എന്തിനു വാങ്ങണമെന്ന് ചോദിക്കുകയാണ് Pathanamthitta ഇളകൊള്ളൂർ നിവാസികൾ. തൊഴിലുറപ്പ് തൊഴിലാളികൾ വച്ചുപിടിപ്പിച്ച ബന്ദിപ്പൂവും വാടാമല്ലിയും ഒക്കെയാണ് പ്രദേശവാസികൾ ഈ ഓണക്കാലത്ത് പൂക്കളത്തിൽ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്.
നാട്ടിൽ ആവശ്യത്തിന് പൂക്കളുണ്ട്. ഈ ഓണക്കാലത്ത് തങ്ങൾക്ക് പൂക്കൾക്കായി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട എന്നാണ് പ്രമാടം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് നിവാസികൾ അഭിമാനത്തോടെ പറയുന്നത്. വാർഡ് മെമ്പറുടെയും തൊഴിലുറപ്പ് മേറ്റന്റെയും മേൽനോട്ടത്തിൽ പ്രദേശവാസികളുടെ സഹകരണത്തോടെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ബന്ദിപ്പൂ വാടാമുല്ല കൃഷി ഇറക്കിയത്. വിളവെടുപ്പും നടത്തി. പൂക്കൃഷി വൻ വിജയമെന്ന് വാർഡംഗം ശങ്കർ പറഞ്ഞു.
നമ്മൾ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് തൈകൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് സ്ഥലത്തായിട്ടാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ വ- വൻ വിജയമാണ് ഈ കാര്യത്തിൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടിടങ്ങളിലായി രണ്ടായിരത്തോളം തൈകളാണ് വെച്ചുപിടിപ്പിച്ചത്. പതിനൊന്ന് കിലോയോളം വിളവ് ലഭിച്ചു. നാച്ചുറൽ പൂക്കളെന്ന് തൊഴിലുറപ്പ് മേറ്റ് തുളസി പറഞ്ഞു.
നമുക്ക് നല്ലൊരു വിളവെടുപ്പ് എടുക്കാൻ പറ്റി. നമ്മുടെ പ്രദേശവാസികൾക്കും മറ്റും എല്ലാമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിൽ വിളവെടുപ്പ് നടത്തി.
മഴ ചെറിയൊരു പ്രതിബന്ധമായിരുന്നു പൂക്കൃഷിക്ക്. തങ്ങളുടെ സ്വന്തം പൂക്കൾ കൊണ്ട് ഈ ഓണം കെങ്കേമമാക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Reporter Pathanamthitta.